ആദരണീയരായ ശൈഖുന സയ്യിദുൽ ഉലമ അവറുകളുടെ പ്രഭാഷണം കേൾക്കണമെന്നുള്ള നിലക്കാണ് ഇവിടെ എത്തിയത്. അൽഹംദുലില്ലാ. കാരണം മഹാനവറുകളുടെ പ്രസംഗത്തിൽ എപ്പോഴൊരു പുതിയ ഇൽമ്, നമ്മൾ സാധാരണ കേൾക്കുന്ന ഹദീസാണെങ്കിലും ആയത്താണെങ്കിലും അതിൻ്റെ ഒരു പുതിയ വ്യാഖ്യാനം നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്നുള്ളൊരു പുതുമയുള്ള കാര്യമാണ്. ഞങ്ങൾ റഹ്മാനിയിൽ പഠിക്കുന്ന കാലത്ത് രണ്ട് വർഷം മഹാനവറുകളുടെ ശിഷ്യത്വം ലഭിച്ചിട്ടുണ്ട്. അന്ന് കേൾക്കാത്ത പലതും പിന്നീട് അതേ ആയത്തിനും ഹദീസിനൊക്കെ മറ്റു സദസ്സുകളിൽ വെച്ച് വിശദീകരണം നൽകുന്നത് കേൾക്കാറുണ്ട്. അൽഹംദുലില്ലാ. ഇന്നും അതുപോലെ തന്നെ ചില പുതിയ അറിവുകൾ മഹാനവറുകൾ നമ്മോട് പങ്കുവെച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെ മഹാനവറുടെ തണലിലായിക്കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഖിദ്മ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവനിതിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഇവിടെ പരിചയപ്പെടുത്തപ്പെട്ടതുപോലെ എൻ്റെ ഭാര്യാപിതാവായ കൂരിയാട് സൈനുദ്ദീൻ ബാഖവി അവരുടെ ഉസ്താദാണ് ഷെയ്ഖുന മർഹൂം പൊന്മള ഫരീദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. ഇവിനീതൻ മഹാനവറുകൾ ദർസ് നടത്തിയ, മഹാനവറുകൾ എന്നല്ല ഒരുവിധം ആ വലിയ ആലിമികളൊക്കെ ദർസ് നടത്തിയ ആലത്തൂർ പടിയിൽ മുദരിസായി സേവനമനുഷ്ഠിക്കാൻ ക്ഷണിക്കപ്പെട്ട സമയത്ത് സ്വാഭാവികമായും പ്രായം കൊണ്ടും ഇൽമു കൊണ്ടും ചെറിയ ആളായതുകൊണ്ട് അവിടെ ദർസ് തുടങ്ങാനൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പോലെയുള്ള, എം ടി സ്ഥാനെ പോലെയുള്ള, ആലിക്കുട്ടി സ്ഥാനെ പോലെയുള്ള ഉസ്താദുമാരാണ് ഇതിന് ധൈര്യം പകർന്നത്. ആ കൂട്ടത്തിൽ ആയിടെയായി ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദിനെ കോട്ടപ്പടിയിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ ഈ വിഷയം പറഞ്ഞു. അപ്പോൾ മഹാനവറുകളുടെ ദർസ് നടത്തുന്ന കാലത്തുള്ള അനുഭവങ്ങളെ കുറച്ച് പറഞ്ഞു തന്നു. കാരണം ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങളവിടെ പോയി ദർസ് നടത്തിക്കോളൂ, എനിക്ക് സമ്മതം നൽകുകയും ദുആ ചെയ്ത് തരികയും ചെയ്തു. ഇപ്പോഴും വളരെ നന്ദിയോടുകൂടെ സ്മരിക്കുകയാണ്. പിന്നീടാണ് ഇപ്പോൾ എൻ്റെ മകൻ അവിടെ എൻ്റെ കൂടെ അടുത്തന്നെ പഠിച്ച് ബഷീർ ഫൈസി, നമ്മളെ ബഷീർ വാക്കിബിൻ്റെ മകളെ വിവാഹം ചെയ്ത് അൽഹംദുലില്ലാ. അങ്ങനെ ഒരു കുടുംബ ബന്ധം കൂടി, വിവാഹബന്ധത്തിലൂടെയുള്ളൊരു ബന്ധം കൂടി ഇപ്പോൾ മഹാനവറുകളുമായിട്ടുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ഉഖ്റവിയായ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. വലിയ മാതൃകയാണ് ഈ ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾക്ക് അള്ളാഹു ബുദ്ധിനെ നൽകുമെന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ ഹൃദയത്തിൽ കബൂലിയത്ത് നൽകുമെന്നാണ്. കബൂലിയത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയ അവരുടെ ശിഷ്യന്മാരും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരും അവരുടെ ശിഷ്യന്മാരും. ഇലാ യൗമിൽ ഖിയാമത്ത് തുടരും. അള്ളാഹു ഇത് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇതൊരു വലിയൊരു സ്വീകാര്യതയാണ്. കാരണം അദ്ദേഹം ദർസ് നടത്തിയ സ്ഥലങ്ങളിലൊക്കെ ചെന്ന് അന്വേഷിച്ചാൽ അദ്ദേഹത്തിന്റെ ആ ചിട്ടയും വിദ്യാർത്ഥികൾക്ക് നൽകുന്ന തെർബിയത്തൊക്കെ പ്രത്യേകം എടുത്തു പറയാ ആളുകൾ. ആലത്തൂർപടി എനിക്ക് അനുഭവമാണ്. അവിടെ ബാബുട്ടിയാജി ഇവിടെ പറയാറുണ്ടായിരുന്നു, നൂറുകണക്കിന് മുത്താലിമിങ്ങൾ പഠിച്ചിരുന്ന ആ കാലത്ത് അവരുടെ വളരെ തെർബിയത്തിലായിക്കൊണ്ട് വേഷവിധാനത്തിലാവട്ടെ മറ്റു വിഷയങ്ങളിലാവട്ടെ ഒരു മുത്താലിമിന് വേണ്ട എല്ലാ ആദാബുകളും സദാസമയം നിരീക്ഷിച്ചുകൊണ്ട് അതുണ്ടാവാൻ വേണ്ടി ഉസ്താദ് കഠിനാധ്വാനം ചെയ്യാറുണ്ടായിരുന്നു. അത് തന്നെയാണ് മഹാനവറുടെ വിജയം. ആ ഒരു രീതിയിൽ തന്നെ മക്കളെയും ബന്ധപ്പെട്ട ആളുകളെയൊക്കെ തന്നെ അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നു. അൽഹംദുലില്ലാ, സമൂഹത്തിന് ഉപകരിക്കുന്ന രൂപത്തിൽ ഒരുപാട് ആളുകൾ, ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ബാക്കി അടക്കമുള്ള ഒരുപാട് വലിയ വലിയ മുദരിസീങ്ങൾ ഇന്നും ഒരുപാട് ദർസുകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ അനുഷ്ഠാനങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെയാണ്. അതിന് വിരുദ്ധമായ രൂപത്തിൽ പ്രവർത്തിക്കുന്നവരല്ല അവരാരും തന്നെ. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തങ്ങൾ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ പ്രത്യേകമായും ഈ അനുസ്മരണ സമ്മേളനത്തിന്, ആണ്ടനുസ്മരണത്തിന് പ്രത്യേകതയുണ്ട്. മഹാനവറുകളെ മഹാനവറുകളെ നേതൃത്വം നൽകുന്ന കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ട കാലഘട്ടമാണ്. ആ സമയത്തൊക്കെ തന്റെ ശിഷ്യന്മാരെയൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യഥാർത്ഥ രൂപമായ മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെയും നവ്വറല്ലാഹു മർക്കദ ശംസുൽ ഉലമയുടെയും നവ്വറല്ലാഹു മർക്കദ അവരൊക്കെ നേതൃത്വം നൽകുന്ന മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവ്വറല്ലാഹു മർക്കദ നേതൃ അസ്ഥിവാരമിട്ട ആ വഴിയിൽ പിഴക്കാതെ വളയാതെ തിരിയാതെ നേർരേഖയിൽ സിറാത്ത് മുസ്തഖീമിൽ സഞ്ചരിച്ച യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആ പാന്താവിൽ ഉറപ്പിച്ച് നിർത്തുന്നതിൽ മഹാനവറുകൾ വിജയിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ, ഈ നൂറാം വാർഷികം ആഘോഷിക്കുന്ന കാലഘട്ടത്തിലും മഹാനവറുകളുടെ ആ ഒരു നിർദ്ദേശം ഇന്നും നമ്മുടെ മുമ്പിലുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ആദർശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നാം ഒക്കെ തന്നെ കണ്ണികളായി അണിനിരക്കുക, അതിന്റെ എളിയ ഖാദിമീങ്ങളാവാൻ അവസരം ലഭിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വലിയൊരു സൗഭാഗ്യമായി കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരോടൊന്നിച്ച് നമ്മെയും അവന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.